പക്ഷേ ഒരിക്കലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സങ്കടങ്ങളില്ലാത്തവരൊന്നും ഉണ്ടാവൂല. ഒരിക്കൽ നല്ല ഒരുപാട് ആളുകൾ, ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു നല്ലൊരു ഡോക്ടർ, അയാൾ മനോരോഗ വിദഗ്ധനാണ്. അയാളുടെ ഹോസ്പിറ്റലിലേക്ക് ഒരാൾ കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ വളരെ ഗുരുതരമായി മാനസികമായ വിഷമം അനുഭവിക്കുന്നവനാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത മാനസിക വ്യഥകൾ ഉണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് എനിക്ക് വേണം. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഈ ക്ലിനിക്കിന്റെ തൊട്ടു പിറകിൽ ഒരു തിയേറ്റർ ഉണ്ട്, അവിടെ ചാർലി ചാപ്ലിൻ്റെ സിനിമ ഓടുന്നുണ്ട്, ഒന്ന് കണ്ടിട്ട് വന്നാൽ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും, കുറച്ചിരിക്കാനുണ്ടതിൽ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഈ രോഗി പറഞ്ഞു, ഒരിക്കലും വരുമ്പോഴേക്കും ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇല്ല, നിങ്ങൾ കണ്ടിട്ടുള്ള നൂറുകണക്കിന് രോഗികളെ ചിരിപ്പിക്കാൻ ചാർലി ചാപ്ലിന് കഴിയും, പക്ഷെ എനിക്ക് ഒരിക്കലും അയാളുടെ സിനിമ കണ്ടാൽ എൻ്റെ വിഷമങ്ങൾ മാറില്ല, എനിക്ക് നല്ല മരുന്നാണ് വേണ്ടത്. ഡോക്ടറുടെ മുന്നിൽ വാശി പിടിക്കുന്ന രോഗിയോട് ചോദിച്ചു, കാരണം എന്താണ്? ആ രോഗി പറഞ്ഞു, നിങ്ങൾ പറയുന്ന ചാർലി ചാപ്ലിൻ ഞാനാണ്, എനിക്കാണ് മാനസിക വിഷമം, എനിക്കാണ് ദുഃഖം തളം കെട്ടി നിൽക്കുന്നത്. അപ്പൊ ഞാൻ എങ്ങനെയാണ് എൻ്റെ സിനിമ കാണുമ്പോൾ എൻ്റെ അസുഖം മാറുക? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ചാർലി ചാപ്ലിൻ്റെ കുട്ടിക്കാല ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു കഥയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രമാണ്. ദുഃഖങ്ങളില്ലാത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവൂല. നമ്മൾ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം അതാണ്. ഇനി രണ്ടാമത് നമ്മൾ നേരിടുന്ന പ്രശ്നം ഏതെന്നാൽ അത് ശാരീരികമായ ദുർബലതകളാണ്. ഷുഗർ ഇല്ലാത്തവർ എൻ്റെ മുന്നിൽ വളരെ ചുരുക്കമായിരിക്കും. ഷുഗർ ഇല്ലെങ്കിൽ പോലും പ്രഷർ ഉണ്ടാവും, അതില്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാവും. തീരെ അസുഖമില്ലാത്ത ഒരാൾ ഈ കാലഘട്ടത്തിൽ വളരെ വിരളമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അസുഖം നമ്മൾ നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നമാണ്. ഇനി മൂന്നാമത്തെ ഒരു പ്രശ്നമുള്ളത് സാമൂഹികമായി ഒരു സമൂഹത്തിൽ നിന്ന് നാം അനുഭവിക്കേണ്ടി വരുന്ന ഭീതിയാണ്, ഭയം.
നമ്മളൊരു സമൂഹത്തിലെ, ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുന്ന ഭരണകർത്താക്കളെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളെയോ അല്ലെങ്കിൽ നിയമപാലകരെയോ അല്ലെങ്കിൽ നീതിന്യായ കോടതികളെയോ ഒക്കെ നമ്മൾ ഭയപ്പെടേണ്ടി വരുന്നു. ആ ഒരു ഭയം നമ്മളെ വല്ലാതെ കീഴ്പ്പെടുത്തുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പ്രശ്നമാണ്. ഇനി നാലാമതൊരു പ്രശ്നമുള്ളത് കൂടപ്പുറപ്പുകളുടെ ചതിയാണ്, കൂടെയുള്ളവരുടെ ചതിയാണ്, നാട്ടുകാരുടെ ഒറ്റാണ്, കൂടെ നിന്നിട്ട് പാലം വലിക്കുന്നവരുടെ ആ മോശമായ സ്വഭാവ വൈകൃതമാണ് ചതി. ഈ നാല് പ്രശ്നങ്ങളാണ് ഇന്ന്, ഇന്നലെ, നാളെ നേരിടുന്നത്, നേരിട്ടത്, നേരിടാനിരിക്കുന്നത്. ഇതല്ലാത്ത അഞ്ചാമതൊരു ഭീതി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് വരുന്ന കാര്യമാണ്. ഏതായിരുന്നാലും ഈ നാല് പ്രശ്നങ്ങളും ഒരുപക്ഷെ നേരിടുന്നവരാകാം ഈ CMCAയുടെ പരിപാടിയിൽ എന്നെ കേൾക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നവരാകാം ഈ സദസ്സിലിരിക്കുന്നത്. ഒരു മഹാനായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട ഒരു വലിയ മഹാൻ ഒരിക്കലും പറയുകയുണ്ടായി, എന്നെ അത്ഭുതപ്പെടുത്തിയത് നാല് പേരാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് നാല് പേരാണ്. ഏതാ നാല് പേര്? ആ മഹാൻ പറഞ്ഞു, മാനസികമായി സങ്കടത്തിലാകുന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. രണ്ട്, ശാരീരികമായി രോഗം കാർന്നു തിന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. മൂന്ന്, ഭയം കൊണ്ട്, സാമൂഹികമായ ഭയം കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടുന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. നാലാമത്തേത്, കൂട്ടുകാരുടെ ചതിയുടെ പേരിൽ നട്ടം തിരിയുന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്താ മഹാനുഭാവനെ അത്ഭുതപ്പെടുത്തിയത്? അവരെന്തുകൊണ്ട് ഖുർആനിലേക്ക് നോക്കിയില്ല? അവരെന്തുകൊണ്ട് ഖുർആനിലേക്ക് പരിഹാരം തേടിയില്ല? ഈ നാല് കാര്യങ്ങൾക്കും പരിഹാരം വിശുദ്ധ ഖുർആനിലുണ്ട്. അള്ളാഹു നമുക്ക് ചിന്തിക്കാനും പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് കുറഞ്ഞ സമയം പങ്കുവെക്കുകയാണ്. അള്ളാഹു നമുക്ക് പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹാനുഭാവൻ പറഞ്ഞു, അജബ്തു, ഞാൻ അത്ഭുതപ്പെടുകയാണ്, എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ലിമൻബുതുലിയ ബിഗുമ്മിനും, മനസ്സിന് പ്രയാസം അനുഭവപ്പെട്ട ഒരു മനുഷ്യൻ, മാനസികമായ സംഘർഷത്തിലകപ്പെട്ടു പോയവൻ, മനസ്സ് വ്രണിതമായവൻ, ഹൃദയം വ്യഥിതമായവൻ, മാനസികമായ സംഘർഷം നേരിടുന്ന ഒരാളെ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കൈഫ യഗ്ഫുലു അന ഖൗലില്ലാ, അവൻ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുന്നില്ല? അവൻ എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിലേക്ക് അവന് നോക്കുന്നില്ല? അവന് പരിഹാരം അള്ളാന്റെ വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. എന്നെ കേൾക്കുന്ന ചവറയിലെയും പരിസര പ്രദേശത്തുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചാനലിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാനസികമായ വ്യഥകൾ, മാനസികമായ ദുഃഖങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോ, മനസ്സ് തകർന്നു പോകുമ്പോ ഒരു കഷണം കയറെടുത്തിട്ട് ജീവിതത്തിനെ അവസാനിപ്പിക്കലല്ല, ആത്മഹത്യ ചെയ്യലല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിന് വല്ലാതെ സങ്കടം വരുമ്പോ ഒരു പുകവലിയിലൂടെ ആശ്വാസം കണ്ടെത്തലല്ല, കള്ളു കുടിച്ചിട്ട് മതം വരെ മതം വരുന്ന രീതിയിൽ എല്ലാ ചിന്തകളിൽ നിന്ന് മാറിയിട്ട് ജീവിക്കലല്ല വേണ്ടത്. ഒരു സത്യവിശ്വാസിയുടെ ഹൃത്തടങ്ങളിൽ ഓടിയെത്തേണ്ടത് എന്തെന്നറിയോ? ആ മഹാനായ വലിയ പറയുകയാണ്, അജബുതുലി മനബുതുലിയ ബിഗമ്മിന്, മനപ്രയാസം കൊണ്ട് കഷ്ടപ്പെടുന്നവനെ എന്നെ അത്ഭുതപ്പെടുത്തുകയാ. എന്തുകൊണ്ടെന്നറിയോ? കൈഫ യഗ്ഫുലു അന ഖൗലില്ലാ, അള്ളാഹുവിന്റെ വാക്കിലേക്ക് അവൻ എന്തുകൊണ്ട് പോകുന്നില്ല? ഏതാണ് ഖുർആനിന്റെ വാക്കെന്നറിയുമോ? അല്ല പറയുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് വിശുദ്ധ ഖുർആനിന്റെ ഒരായത്താണ്. എന്തുകൊണ്ട് ഈ ആയത്ത് അവന് നോക്കുന്നില്ല? ഈ ആയത്തിൽ അവൻ എന്തേ പരിഹാരം തേടുന്നില്ല? ഈ ആയത്തിലേക്ക് അവൻ എന്തുകൊണ്ട് മടങ്ങിപ്പോകുന്നില്ല? ഈ ആയത്ത് കൊണ്ട് എന്താണ് അവന് സമാധാനം നേടാത്തത്? ഈ ആയത്ത് അവൻ എന്തുകൊണ്ട് സമാധാനം അവന് സംവിധാനിക്കപ്പെടുന്നില്ല? അള്ളാഹു എന്നിട്ട് ശേഷം പറഞ്ഞ വാക്കെന്താണ്? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം. ഇതേപോലെ മനസ്സ് സംഘർഷത്തിലായ ഒരു മനുഷ്യന് ഇത് പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നു, ഫസ്തജബ്നാ ലഹു, ആ മനുഷ്യന്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം കൊടുത്തുകൊണ്ട് വനജ്ജൈനാഹു മിനൽ ഗം, അയാളുടെ മനക്ലേശങ്ങളെ ഞാൻ മാറ്റിക്കൊടുത്തു, അവരുടെ മനപ്രയാസങ്ങളെ ഞാൻ മാറ്റിക്കൊടുത്തു. എന്റെ സഹോദരങ്ങളെ, മനസ്സിന് സമാധാനം തരുന്നതാരാ? മനസ്സിന് സമാധാനം തരുന്നത് സിഗരറ്റല്ല, മനസ്സിന് സമാധാനം തരുന്നത് പുകവലിയല്ല, മനസ്സിന് സമാധാനം തരുന്ന കള്ളുകുപ്പിയല്ല, മനസ്സിന് സമാധാനം തരുന്നത് പൈങ്കിളി പുസ്തകങ്ങളുടെ വായനയല്ല, മനസ്സിന് സമാധാനം തരുന്നത് ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസുകളല്ല, ഫേസ്ബുക്കിന്റെ റീൽസുകളല്ല. എവിടെയാണ് സമാധാനം കിട്ടേണ്ടതെന്നറിയോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, മനസ്സ് തകർന്നു പോയാൽ, മനസ്സ് തളർന്നു പോയാൽ, മനസ്സ് സംഘർഷഭരിതമായാൽ, നോക്ക് മോനെ, വിശുദ്ധ ഖുർആൻ എടുത്ത് കയ്യിലേക്ക് വെക്കടാ, എന്നിട്ട് നീ നിവർത്തി വെച്ചിട്ട് ഓത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഈ ആയത്താരാണോ പാരായണം ചെയ്യുന്നത്, ഈ ദുആ ആരാണോ ചൊല്ലുന്നത്, അല്ലാഹ് പറയുന്നു ഫസ്തജബ്നാ ലഹ്, ഫസ്തജബ്നാ ലഹ്, അവന് ഞാൻ ഉത്തരം കൊടുക്കുന്നു. വനജ്ജൈനാഹു മിനൽ ഗം, അവനെ മനക്ലേശത്തിൽ നിന്ന് മനപ്രയാസത്തിൽ നിന്ന് ഞാൻ മാറ്റുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അടിവരയിട്ട് കൊണ്ട് പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനപ്രയാസമുള്ളവർക്ക് പരിഹാരം ഈ ആയത്ത് തന്നെയാണ്. ഈ ആയത്ത് തന്നെയാണ് മനപ്രയാസമുള്ളവര് പരിഹാരം. ഞാൻ ചോദിക്കട്ടെ, ഈ ചവറയില് വിഷമമൊന്നും ഇല്ലാത്ത ആരാ ഉള്ളത്? പ്രതിസന്ധികൾ ഉണ്ടാവലാണ് വിശ്വാസിയുടെ അടയാളം. അല്ലാതെ ഒരു പ്രയാസവും ഇല്ല, ഒരു വിഷമോ ഇല്ല, ജീവിതത്തിൽ ഇന്ന് വരെ സങ്കടപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ളത് പഹയന്മാരെ പടച്ചോൻ പന പോലെ വളർത്തുന്നല്ലേ. അങ്ങനെയുള്ള ആളുകളെ ഈമാൻ പരിശോധിക്കണം. ഇതുവരെ മനപ്രയാസമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നമ്മുടെ ഈമാൻ പരിശോധിക്കണം. അതെന്റെ വാചകമല്ല, അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ മഹത്തുക്കളുടെ വാക്കുകളാണ്. മനപ്രയാസം ഇന്ന് വരെ നേരിടാത്ത ആളുകൾ അവരുടെ ഈമാൻ പരിശോധിക്കണം. കാരണം മനപ്രയാസം അള്ളാഹു കൊടുക്കുന്നത് എന്തിനാണ്? കൂടുതൽ അവനിലേക്ക് നമ്മൾ ചേരാൻ വേണ്ടിയിട്ടാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനപ്രയാസം അനുഭവിച്ചതാരാ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ മുസ്ലിങ്ങൾ സുന്നികളെന്നൊക്കെ അല്ലേ, അതുകൊണ്ട് സ്വലാത്തൊക്കെ ചൊല്ലിക്കോളെ, കുഴപ്പമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല, ആ മൊയ്ലിയാരെ അങ്ങളെ ചൊല്ലിക്കോളാം, അങ്ങള് പ്രസംഗിച്ചോളെ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളെ നേരിട്ടത്, മാനസികമായി തകർന്നു നിന്നത് ലോകത്തുള്ള ഒരു നേതാവ് ഷഫീഉൽ വറാ നബിയു സഖലൈനി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത്രയും മനപ്രയാസം അനുഭവിച്ച ഒരാൾ ലോക ചരിത്രത്തിലില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് സൂറത്തു ഹിജ്റില്, വലഖദ് നഅലമു അന്നക യളീഖു സ്വദുറുക ബിമാ യഖൂലൂൻ. നബിയേ, ആളുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ മനസ്സ് പടയ്ക്കുന്നുണ്ട്, മനസ്സ് വല്ലാതെ നിങ്ങൾക്ക് തകർന്നു പോകുന്നു എന്ന് എനിക്ക് അറിയാം നബിയെ. വലഖദ് നഅലം, എനിക്കറിയാം, അന്നക യളീഖു സ്വദുറുക, അങ്ങയുടെ ഹൃദയത്തിന് വല്ലാത്തൊരു പെടപെടപ്പുണ്ടെന്ന് എനിക്കറിയാം. ബിമാ യഖൂലൂൻ, സത്യനിഷേധികൾ പറയുന്ന ജൽപ്പനങ്ങളുടെ പേരിൽ ഇന്ന് തീവ്രവാദികളാക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ, ഈ ലൈവ് കാണുന്നവർക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളകളിൽ ഈ പ്രസംഗം എടുത്ത് നോക്കണം. ആ പ്രസംഗത്തിന്റെ അടിയിൽ കമന്റുകൾ ഇങ്ങനെ വാരി അങ്ങോട്ട് കൊട്ടക്കണക്കിന് തട്ടുകയാണ്. ആരാ തട്ടുന്നത്? ഈ സമുദായത്തിന്റെ പേരിൽ ഫേക്ക് ഐഡിയകൾ ഉണ്ടാക്കിയവര്, അല്ലെങ്കിൽ ഏതോ മാളത്തിൽ ഒളിച്ചിരുന്നിട്ട് നട്ടെല്ല് നിവർത്തിയിട്ട് നേരെ നിന്നിട്ട് പ്രതികരിക്കാൻ കഴിയാത്ത പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു പോയ ഷണ്ഡന്മാരായ കുറെ ആളുകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ കമന്റുകൾ അയക്കുക, വെറുതെ കമന്റുകൾ എഴുതുക, വേറെ ഒരു ജോലിയില്ല. ഇപ്പൊ ഇത് കണ്ടിട്ട് നാളിതുവരെ മറ്റ് സമുദായത്തിൽപ്പെട്ടവര് കമന്റ് എഴുതൂലായിരുന്നു. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരിക്കലും ഒരു മതപ്രഭാഷകന്റെ, ഒരു മതപ്രസംഗികന്റെ, ഒരു മുസ്ലിം പണ്ഡിതന്റെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയകളിലോ കമന്റ് എഴുതാൻ നിൽക്കൂല. അവർക്ക് അവരുടെ ജോലിയുണ്ട്. നല്ല ഹിന്ദു അങ്ങനെയാണ്, നല്ല ക്രിസ്ത്യാനി അങ്ങനെയാണ്, അവർക്ക് ഇതിനൊന്നും സമയമില്ല. നല്ല മുസ്ലിമും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ തലതെറിച്ചു പോയ കുറെ എണ്ണം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊരു നല്ല ജോലിയാണ് അള്ളാന്റെ റസൂലിനെ തെറിവിളിക്കുക, നബി തങ്ങളെ ആക്ഷേപിക്കുക, ഇസ്ലാമിനെ തെറിവിളിക്കുക. പുതിയൊരുത്തി ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അവളെ ഒന്നും പറയുന്നില്ല, നമ്മുടെ വിഷയം എമ്പാടും പറയാനുണ്ട്, അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയണ്ട. എങ്കിലും ഖുർആനിൽ ഇടയ്ക്കിടയ്ക്ക് ഇബ്ലീസിന്റെ പേര് പറയുന്നത് പോലെ പ്രസംഗത്തിൽ പറഞ്ഞു പോകുന്നതാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, അള്ളാഹുവിന്റെ ഹബീബ് മനസ്സ് നൊന്തതുപോലെ ലോകത്തൊരാളും നൊന്തിട്ടില്ല. അള്ളാഹു പറഞ്ഞു നബിയെ, വലഖദ് നഅലമു അന്നക യളീഖു സദറുക ബിമാ യഖൂലൂൻ. ആളുകൾ അങ്ങയെപ്പറ്റി അധിക്ഷേപിക്കുന്ന, ആക്ഷേപിക്കുന്ന, വിമർശിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തുന്ന വാചകങ്ങൾ കേട്ടിട്ട് അങ്ങയുടെ മനസ്സ് തകർന്നു പോകുന്നു എന്ന് എനിക്കറിയാം നബിയെ. അതുകൊണ്ട് പരിഹാരം ഞാൻ പറഞ്ഞു തരാം. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, സുബ്ഹാനല്ലാഹ് ഒത്തിരി ചൊല്ലിക്കോ നബിയെ. വകും മിനസ് സാജിദീൻ, നിസ്കാരം ഒരുപാട് നിർവഹിച്ചോ നബിയെ. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരിക്കുന്നത് വരെ ആരാധനയിൽ നിങ്ങൾ കഴിഞ്ഞോളൂ നബിയെ, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് സുഖം വരാൻ അള്ളാഹു കൊടുത്ത മരുന്നേതാ? തസ്ബീഹാണ്. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, തസ്ബീഹ്. നിങ്ങൾ നോക്ക്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് മനപ്രയാസമുള്ള ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ള പറയുന്നവന്റെ മനപ്രയാസം ഞാൻ മാറ്റി കൊടുക്കാൻ. ആരാ നമ്മുടെ കൽബ് നിയന്ത്രിക്കുന്നത്? ആരാ? കണ്ടാട്ടിയാ നമ്മുടെ കൽബ് നിയന്ത്രിക്കുന്ന ആരാ? പറ. കാമുകിയ. കൽബ് എന്ന് ഹൃദയത്തിന്, ഹാർട്ടിന് കൽബെന്ന് പേര് വരാൻ കാരണം എന്താണ്? കൽബെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? മലക്കം മറിച്ചിൽ. കൽബെന്ന് പറഞ്ഞാൽ മറിച്ചിൽ. ആരാ മറിക്കുന്നത്? യുഖല്ലിബുഹാ കൈഫ യശാ. അള്ളാഹു അവന്റെ കൽബിനെ, നമ്മുടെ കൽബിനെ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ മറിച്ചുകൊണ്ടേയിരിക്കും. അതാണ് കൽബ് എന്ന് പേര് വന്നത്. അതാണ് കൽബെന്ന് പേര് വന്നത്. അള്ളാഹു മറിക്കാൻ കാരണം എന്താ? ഒരു മനുഷ്യന്റെ ഹൃദയം ബൈന ഇസ്ബഈനി മിൻ അസാബിഇർ റഹ്മാൻ, അള്ളാന്റെ രണ്ട് വിരലുകളുടെ ഇടയിലാണ് നമ്മുടെ ഹൃദയം ഉള്ളത്. അള്ളാഹ് എന്താ ചെയ്യുന്നത്? യുഖല്ലിബുഹാ കൈഫ യശാ. ഇങ്ങനെ അള്ളാഹു മറിച്ചുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ടാണ് ഒരു ദുആ പഠിപ്പിച്ചത്, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയത്തെ മാറ്റിമറിക്കുന്ന അള്ളാഹ്. ഇന്ന് എൻ്റെ മനസ്സിനുള്ള ആ ഒരു ചിന്തയാവൂല നാളെ എൻ്റെ മനസ്സിലുണ്ടാവുക. കാരണം മറിയും മറിയും. നമ്മൾ അതാണ് പറയുന്നത്, എഗ്രിമെന്റ് വെക്കുന്നത് കൊണ്ടാ. കച്ചവടക്കാര്, ഈ ഭൂമി കച്ചവടക്കാരുണ്ടല്ലോ, റിയൽ എസ്റ്റേറ്റ്, അവരോട് ഈ കച്ചവടക്കാര് എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറയും തുണിക്കടയാണ്, മരക്കടയാണ്, തടിക്കടയാണ്, സ്വർണ്ണക്കടയാണ്, പച്ചക്കറി കടയാണ്, പഴക്കടയാണ്, ഇങ്ങനെ പല കടകളുടെ പേര് പറയും. ചില ആളോട് ചോദിച്ചാൽ പറയും, ഓ ചെറിയ ബിസിനസ്സൊക്കെ. അതെന്തായിരിക്കും? റിയൽ എസ്റ്റേറ്റ് ആയിരിക്കും. ചെറിയ ബിസിനസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറയാതെ പറയുന്നത് അത് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് ആർക്കറിയാലോ നന്നായിട്ട്. ആ എത്രയ്ക്ക് കൊടുക്കൂടെ? 50 സെന്റ് ഉണ്ട്, 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാം. ശരി, എന്നാ എഗ്രിമെന്റ് പോയി. എന്താ എഗ്രിമെന്റ് വെക്കാൻ കാരണം? കൽബല്ലേ. നാളെ ചിലപ്പം വേറൊരുത്തം വന്നിട്ട് 55 പിന്നെ 5.5 ലക്ഷം രൂപ വെച്ച് പറഞ്ഞാൽ എവന്റെ കൽബ് മറിയും, എവന്റെ കൽബ് മറിയും. ഈ കൽബ് എന്ന ഹൃദയത്തിന് പേര് വന്നത് അതുകൊണ്ടാണ്. സഹോദരങ്ങളെ, കൽബ് എന്ന് പറയുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ രണ്ട് വിരലുകളുടെ ഇടയിലാണ്. അവൻ ഉദ്ദേശിക്കുന്നത് പോലെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുമെന്ന് പഠിപ്പിച്ചത് കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഒരു മനുഷ്യന്റെ കൽബ്, ആ മനുഷ്യന്റെ കൽബ് അവന് പ്രയാസപ്പെടുമ്പോൾ, അവന്റെ മനസ്സ് പ്രയാസപ്പെടുന്ന സമയത്ത് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മനസ്സ് പ്രയാസപ്പെടാതിരിക്കാൻ ന്യായമെന്താ? കാരണം കൽബിന്റെ ഉടമസ്ഥൻ അല്ലാഹുവാ. കൽബ് പടച്ചതവനാണ്, കൽബ് നിയന്ത്രിക്കുന്നവനവനാണ്, കൽബിനെ തിരിക്കുന്നതവനാണ്, ഹൃദയത്തിന്റെ ചലന നിശ്ചലന ഗതി വിഗതികളെല്ലാം നിയന്ത്രിക്കുന്നതവനാണ്. അതുകൊണ്ട് നമ്മൾ ഏത് സമയത്തും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പരീക്ഷണങ്ങൾ തരുമ്പോ, മാനസികമായ വ്യഥകൾ തരുമ്പോ, ഇതേ കൽബിനെ മറിക്കുന്ന അള്ള തന്നെ പറയുന്നു, പരിഹാരം കള്ളു കുടിക്കലല്ല, പരിഹാരം നിങ്ങൾ ഏതെങ്കിലും തമാശയുള്ള സിനിമകളെ കാണലല്ല, നിങ്ങളുടെ സമാധാനം തിരിച്ചു കിട്ടാൻ ഒരു കയറിന്റെ കഷണം, ഒരു കയറിന്റെ തുമ്പെടുത്തിട്ട് കഴുത്തിലേക്ക് ഇട്ടിട്ട് ആത്മഹത്യ ചെയ്താലല്ല, പിന്നെ എങ്ങനെയാണ് സമാധാനം നിങ്ങൾക്ക് കിട്ടുക? അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഒരൊറ്റ വരി നിങ്ങൾ പറയുമോ? ഇതെന്റെ വാക്കല്ല, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ലോകത്തോട് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അനുഭവങ്ങളാ സഹോദരങ്ങളെ, മഞ്ഞുരുകുന്നത് പോലെ മല പോലെ വന്നത് മഞ്ഞ് പോലെ പോയെന്ന് പറയുമല്ലോ. വല്ലാതെ മനസ്സിനകത്ത് തളം കെട്ടി കാർമേഘം ഇരുണ്ടുകൂടുമ്പോ ഈ ഒരൊറ്റായത്ത് നമ്മൾ ഓതിയാൽ അള്ളാഹു കർക്കടകം പെയ്യിപ്പിക്കുകയാ. എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒലിച്ചലിഞ്ഞങ്ങ് പോകും, ഒരു സംശയമില്ല. പക്ഷേ നമ്മൾ പറയാൻ നമ്മൾ തയ്യാറാകണം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതിനകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നതെന്നറിയോ? അത് പറയാൻ തന്നെ അറിവുള്ളവർക്ക് ഒരു ദിവസം വേണം. എനിക്ക് 2 മിനിറ്റ് മതി, അറിവ് കുറവാ. അതിനകത്തുള്ള ആ ദിക്റിനകത്തുള്ളത് എന്താണ്? ഒന്ന്, ലാ ഇലാഹ ഇല്ലാ അന്ത, അള്ളാഹുവിന്റെ ഉലൂഹിയത്ത് അതിനകത്തുണ്ട്. എന്നിട്ടോ സുബ്ഹാനക, അള്ളാഹുവിന് വേണ്ടിയുള്ള പരിശുദ്ധി, ഒരു തസ്ബീഹ് അതിനകത്തുണ്ട്. വീണ്ടും അതിനകത്തുണ്ട് ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അവന് സ്വന്തം അക്രമിയാണ് എന്ന് അവന്റെ ആ ഒരു ബലഹീനതയെ പടച്ചവന്റെ മുന്നിൽ സമ്മതിക്കുകയാണ്. വലിയ അർത്ഥമുള്ള ആയത്താണ്. അതുകൊണ്ട് ചവറയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട പെങ്ങളെ, മനസ്സിനകത്ത് എന്ത് സങ്കടം നിങ്ങൾക്ക് വന്നാലും പറഞ്ഞോ, ലാ ഇലാഹ ഇല്ലാ അനത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദുർമന്ത്രവാദികളുടെ മുമ്പിൽ ചെന്നിട്ട് കരയലല്ല, കള്ളക്കണ്ണീരൊഴുക്കിയിട്ട് ഈ സഹോദരങ്ങളെ നമ്മുടെ സങ്കടങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോ അത് ചെയ്ത് ചെയ്യുന്ന പറയുന്ന ദുർമന്ത്രവാദികളുടെ അടുത്ത് പോകലല്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു മുജാഹിദാണെന്ന് നിങ്ങൾ കരുതി പോണ്ട. നല്ല മന്ത്രവാദിമാരുണ്ട്, പൊയ്ക്കോ. ദുർമന്ത്രവാദിമാരുടെ അടുക്കലല്ല പോകേണ്ടത്. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരൊറ്റ ആയത്ത് മതി മനപ്രയാസം കിട്ടാൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ.